ശ്രീ തുളസീദാസ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ തുളസീദാസ്, അങ്ങേക്കെതിരായി വന്ന ആരോപണങ്ങൾ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. നടി ഗീതാ വിജയൻ അത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. മുൻപും മറ്റൊരു നടിയുടെ ആരോപണത്തെ പറ്റി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചില റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്? എന്താണ് അങ്ങയുടെ പ്രതികരണം?
എനിക്ക് ഞാനിപ്പോഴാണ് എറണാകുളത്ത് നിന്ന് വന്ന് കയറിയതേ ഉള്ളൂ. അപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം Mathrubhumi തന്നെ വിളിച്ചിട്ടാണ് ഞാൻ അറിയുന്നത്. സത്യത്തിൽ അങ്ങനെ ഒരു സംഭവം ഒന്നും എൻ്റെ ചാഞ്ചാട്ട സമയത്ത് ഉണ്ടായിട്ടില്ല. ധൈര്യപൂർവ്വം എനിക്ക് എവിടെയും പറയാവുന്ന കാര്യമാണ്. കാരണം ചാഞ്ചാട്ട സമയത്ത് വളരെ സന്തോഷമായിട്ടാണ് ഗീതാ വിജയൻ വർക്ക് കഴിഞ്ഞ് പോയതും, പിന്നെ അതുപോലെ തന്നെ അവിടെ കതവിന് മുട്ടിയെന്നോ എന്നൊക്കെ പറയുന്നത് ഒരു അവിടെ ഒരു അനുഭവങ്ങളും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അവിടെ ജയറാം ഉണ്ടായിരുന്നു, ഉർവശി ഉണ്ടായിരുന്നു, സിദ്ദിഖ്, മനോജ് കെ ജയൻ ഒക്കെ ഉള്ള ഉണ്ടായിരുന്ന ഒരു സിനിമയാണ്. അവിടെ അവിടെ അങ്ങനെ ഒരു സംഭവം നടന്നിരുന്നുവെങ്കിൽ അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അതിന്റെ പ്രൊഡ്യൂസർക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ അങ്ങനെയൊന്നും അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. ധൈര്യമായിട്ട് എനിക്ക് എവിടെയും പറയാവുന്ന കാര്യമാണ്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അത് എന്തുകൊണ്ടാണ് ഗീതാ വിജയൻ ഇങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ എന്റെയും കൂടെ പേര് പറഞ്ഞു എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിനുശേഷവും എത്രയോ പ്രാവശ്യം ഗീതാ വിജയനെ പല പല സ്ഥലത്ത് വെച്ച് കണ്ട് വളരെ സന്തോഷമായിട്ട് ഷേക്ക് ഹാൻഡ് ചെയ്ത് സംസാരിച്ച് പോയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്. അപ്പൊ ഇപ്പോ അതെന്താണ് അങ്ങനെ പറയുന്നത്, എന്റെ പേരും കൂടെ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായി. പിന്നെ അടുത്തൊരു പടത്തിലൊന്നും ഞാൻ വിളിച്ചിട്ടില്ല. ആ എന്റെ ദേഷ്യമാണോ, പിന്നെ ആ പടത്തിൽ അത്ര വലിയ വേഷമില്ലായിരുന്നു എന്നുള്ള ഒരു ഒരു അഭിപ്രായം ലാസ്റ്റിൽ പറഞ്ഞു. കാരണം ഉർവശിയായിരുന്നു അതിന്റെ മെയിൻ റോള്. അപ്പൊ അതൊക്കെ അന്ന് പറഞ്ഞിരുന്നത് ഞാൻ ഉദ്ദേശമല്ല, ഞാൻ നായികയായിട്ട് വന്ന ഒരു ആർട്ടിസ്റ്റാണ്, പക്ഷെ എനിക്കൊരു വേഷം കുറവായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ വേറെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല, അത് വിശ്വസിക്കുക.
അല്ല, അപ്പോ ഒരു സിനിമയിൽ വിളിക്കുന്നു, അതിലെ വേഷം മുൻകൂട്ടി കഥയൊക്കെ പറയുന്നതാണ്, കഥാപാത്രം എന്താണ് എന്ന് പറയുന്നതാണ്. ഇപ്പൊ തൊണ്ണൂറ്റി ഒന്നിൽ തന്നെ ഗീതാ വിജയൻ ഏതാണ്ട് അഞ്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട് മലയാളത്തിൽ.
ആ അതെ
തൊണ്ണൂറിൽ ഹരിഹർനഗറിൽ അഭിനയിച്ചു കഴിഞ്ഞതിന് ശേഷം അതിൽ വളരെ മാന്യമായ, വളരെ ബഹുമാനത്തോടെയാണ് എല്ലാവരും പെരുമാറിയത്.
അതെ
അതിനുശേഷം എന്നാണ് പറയുന്നത്. അപ്പോ ഈ ചാഞ്ചാട്ടം എന്ന് എടുത്തു പറയാനൊരു കാരണം എന്താണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം?
അതെ
അതും
അതെ അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തുകൊണ്ടാണ് അത് ചാഞ്ചാട്ടത്തിന്റെ പേരൊക്കെ എടുത്ത് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ പടത്തില് ആ ഒരു കഥാപാത്രത്തിന് ഇന്നത്തെ പോലെ സ്ക്രിപ്റ്റ് ഒന്നും വായിച്ചു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അന്നൊക്കെ ഒരു കഥാപാത്രം ഇതാണെന്ന് പറഞ്ഞ സിദ്ദിഖിന്റെ ജോഡിയാണ് എന്ന് പറഞ്ഞ് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് ഇതൊക്കെ പറഞ്ഞ് സമ്മതിച്ച് ആണല്ലോ വന്നത്. എമൗണ്ട് പറഞ്ഞ് സമ്മതിച്ച് വളരെ സന്തോഷമായിട്ടാണ് ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് ഗീതാ വിജയൻ പോയത്.
ഈ അവൻചാണ്ടിയുടെ മകൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ടും ചില ആരോപണങ്ങൾ ഉണ്ടായിരുന്നല്ലോ ശ്രീ തുളസിദാസ്.
ആ അപ്പൊ പിന്നെ ഇങ്ങനെ ആ ആ എന്താണ് എന്താ അത്
അവൻ ചാണ്ടിയുടെ മകൻ സിനിമയിൽ അഭിനയിക്കാൻ വന്ന നടിയും ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നതായി കണ്ടിട്ടുണ്ട്.
അതെന്താണ് എന്താണ് ഉന്നയിച്ചത്?
അത് അവരുടെ വാതിലിൽ മുട്ടി എന്നുള്ളതാണ് അവരുടെ ആരോപണം.
ഓ, ഇതാണ് വാതിൽ മുട്ടാണ് എല്ലാം പറയുന്നത് അല്ലേ? ആക്ച്വലി അവിടെയും അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. വാതിൽ മുട്ടി എങ്കിൽ അത് തുറന്നു നോക്കുമ്പോൾ ഞാൻ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്നോട് സംസാരിക്കാമല്ലോ, എന്തിനാ സാറേ വാതിൽ മുട്ടി എന്ന് ചോദിക്കാമായിരുന്നു.
അവർ രണ്ടായിരത്തി പതിനെട്ടിൽ അവർ അമ്മയ്ക്ക് പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം ഇതുമായി ബന്ധപ്പെട്ട്.
അങ്ങനെ ഒരു സംഭവമേ അത് അമ്മയ്ക്ക് പരാതി നൽകിയിട്ടുള്ള കാര്യം എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ അമ്മ ഇന്ന് എന്നെ വിളിച്ച് ചോദിക്കുമായിരുന്നല്ലോ. ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഇതുവരെ ആരും എന്നോട്
അമ്മയ്ക്ക് അങ്ങനെ ഒരു രീതി ഇല്ലല്ലോ, പരാതി കൊടുത്താൽ അന്വേഷിക്കുന്നതോ വിളിച്ചു ചോദിക്കുന്നതോ ആയ രീതി ഇല്ല എന്നുള്ളതാണല്ലോ ഇപ്പോൾ ആ സംഘത്തിനെതിരെ വരുന്ന പരാതി.
ആ അല്ല അത് അല്ല എന്നാലും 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 എന്തെങ്കിലും വിളിച്ച് ചോദിക്കും. ഇപ്പോൾ നമ്മൾ നമ്മളൊക്കെ എപ്പോഴുമായിട്ടും അമ്മയായിട്ട് സഹകരിച്ച് സംസാരിച്ചൊക്കെ നിൽക്കുന്ന ഇന്നസെൻ്റ് ആയിട്ടൊക്കെ സംസാരിച്ചൊക്കെ നിൽക്കുന്ന സമയമായിട്ട് തീർച്ചയായിട്ടും വിളിച്ച് ചോദിക്കുന്ന സംഭവം ഉണ്ടോ എന്ന് വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഒന്നും അവിടെ എന്നോട് ഇതുവരെ ചോദിച്ചിട്ടില്ല. അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായെങ്കിലല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. ആ നടിയും ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകുമ്പോൾ അത് പൃഥ്വിരാജിനോട് ചോദിച്ചാൽ അറിയാം, പോകുമ്പോൾ നമ്മൾ പാട്ട് ലാസ്റ്റിൽ പാട്ടെടുത്തിട്ടൊക്കെ പോകുമ്പോൾ വളരെ സന്തോഷമായിട്ട് നിന്ന് ഫോട്ടോ എടുത്ത് ഷേക്ക് ഹാൻഡ് ചെയ്ത് വളരെ സന്തോഷം സാറേ എന്ന് പറഞ്ഞ്.
ഇത്തരത്തിൽ ജോലിയൊക്കെ അവസാനിപ്പിച്ച് വളരെ സംതൃപ്തരായി സന്തോഷത്തോടെ പോകുന്ന നടികൾ എന്തുകൊണ്ടാണ് പിന്നീട് അങ്ങേക്കെതിരെ ഇത്തരം ആരോപണവുമായി വരുന്നത്?
അത് അല്ല, അത് മനസ്സിലാകുന്നില്ല. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്, എന്തുകൊണ്ടാണ്, എന്തിനാണ്, ഇതാരാണ് അതിന്റെ പിന്നിലെന്നറിയാം. പക്ഷെ അങ്ങനെ ഇത് തെളിഞ്ഞാൽ നമുക്ക് ഒരു തെളിവ് തന്നു കഴിഞ്ഞാൽ നമുക്കത് പറയാം. പക്ഷെ ഇല്ലെങ്കിൽ ഞാനതിന് എന്റേതായ നടപടിയെടുക്കും. കാരണം ആവശ്യമില്ലാതെ ഒരു കുടുംബമായിട്ട് കഴിയുന്ന എനിക്ക് എന്നോട് ഇതുപോലെ ഒരു പേര് എൻ്റെ പേരും കൂടെ വലിച്ചെടുക്കുകയാണെങ്കിൽ ഞാൻ അതിൻ്റെ നിയമ നടപടിയിലേക്ക് പോകും. അതിന് യാതൊരു സംശയവുമില്ല. കാരണം എനിക്ക് ധൈര്യമായിട്ട് പോകാം.
ഗീതാ വിജയൻ നേരത്തെ എന്നോട് ഈ മാതൃഭൂമി ന്യൂസിൽ സംസാരിക്കുമ്പോൾ തന്നെ ഗീതാ വിജയൻ എന്നോട് പറഞ്ഞൊരു കാര്യം, അന്ന് അവർ വളരെ ശക്തമായി പ്രതികരിച്ചു, മറ്റുള്ളവരെല്ലാവരും കൂടെ നിന്നു, അതുകൊണ്ട് അവർക്ക് അത്തരത്തിലുള്ള ദുരനുഭവം നേരിടേണ്ടി വന്നില്ല, ശക്തമായി പ്രതികരിച്ചു എന്നുള്ളതാണ്.
കാരണം അങ്ങനെ ഞാൻ ആരെ ആരെ ഞാൻ ആരെ ഒന്ന് ആ ഒരു ഒരു
രണ്ടായിരത്തി പതിനെട്ടിൽ ഈ അവൻചാണ്ടിയുടെ മകനുമായി ബന്ധപ്പെട്ടൊരു പരാതി അമ്മയ്ക്കെതിരെ അമ്മയ്ക്ക് മുന്നിൽ വന്നിട്ടുണ്ട് എന്നും അറിയുന്നുണ്ട്. ഇതിലൊക്കെ അങ്ങേക്ക് യാതൊരു മനസ്സറിവുമില്ല എന്നാണ് അങ്ങ് ആവർത്തിച്ച് പറയുന്നത്.
സത്യമായിട്ട് എനിക്ക് അങ്ങനെ ഒരു സംഭവം അറിയില്ല. ഞാൻ അവിടെ അങ്ങനെ ഒരു ഒരു പ്രതികരണം അവിടെ ഉണ്ടായിട്ടില്ല, അവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, വാതിൽ മുട്ടിയിട്ടിന്റെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഒന്നുമില്ല. ഗീതാ വിജയൻ വെറുതെ പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്ക് എനിക്ക് എനിക്കുണ്ടായെങ്കിലല്ലേ ഞാൻ ധൈര്യമായിട്ട് പറയേണ്ടതുള്ളൂ. എനിക്കങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ, അവിടെ ഉണ്ടായിട്ടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ആ പടം ഒത്തിരി സന്തോഷമായിട്ട് കണ്ടിന്യൂ ചെയ്ത് പോകില്ലല്ലോ. ഒരു ആർട്ടിസ്റ്റ് മോശമായി
ഈ അന്വേഷണ സംഘത്തിന് മുന്നിൽ പഴയ കാര്യങ്ങളിലൊക്കെ മൊഴി നൽകാൻ തയ്യാറാണ് എന്നാണ് ഗീതാ വിജയൻ നേരത്തെ നമ്മളോട് പറഞ്ഞത്.
അല്ലാതെ അങ്ങനെയാണെങ്കിൽ വരട്ടെ വരട്ടെ വരട്ടെ, യാതൊരു സംശയമല്ല. ഓക്കെ, എനിക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഞാൻ അങ്ങനെ ഒരു സംഭവത്തിലൂടെ രണ്ട് സെറ്റിലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ശരി, വളരെയധികം നന്ദി ശ്രീ Tulsidas സംസാരിച്ചതിന്.
ധൈര്യമായിട്ട് പറയാം. Okay, thank you.
എന്തായാലും ധൈര്യമായി പറയാൻ കഴിയും അത്തരത്തിലൊരു പ്രശ്നമില്ല എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നിയമ നടപടി സ്വീകരിക്കട്ടെ എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. നടി ഗീതാ വിജയനാണ് ചാഞ്ചാട്ടം എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ തനിക്ക് തുളസിദാസിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായി എന്ന് പറയുന്നത്. അവൻ ചാണ്ടിയുടെ മകൻ എന്ന സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് അതിലെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു നടിയും തുളസിദാസിനെതിരെ ആരോപണം ഉന്നയിക്കുകയും അമ്മയ്ക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു.